കോഴിക്കോട് കൈതപ്പൊയിലിൽ അടച്ചിട്ട വീട്ടിൽ നിന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണും കവർച്ച ചെയ്യാൻ മോഷ്ടാക്കൾ എത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. മോഷ്ടാക്കൾ CCTV camera തകർക്കുന്നതിന് മുമ്പുള്ള ദൃശ്യങ്ങളാണിത്. സംഭവത്തിൽ കോടഞ്ചേരി പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്.
ഈ മാസം 20-നാണ് സംഭവം. രാത്രി 12 മണിയോടെ കൈതപ്പൊയിൽ വെഞ്ചേരി പയ്യമ്പള്ളി അബ്ദുള്ളയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഒരാഴ്ച മുൻപ് വിദേശത്തേക്ക് പോയതാണ് കുടുംബം. വീട്ടിലെ CCTV mobile ഫോണിൽ പരിശോധിച്ചപ്പോഴാണ് ബന്ധം വിച്ഛേദിക്കപ്പെട്ടത് വ്യക്തമായത്. നാട്ടിലെ ബന്ധുക്കൾ പോയി പരിശോധിച്ചപ്പോൾ വീടിന്റെ വാതിൽ പൊളിച്ചതായി കണ്ടു. മോഷ്ടാക്കൾ എത്തുന്ന ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞിരുന്നു. CCTV തകർക്കുന്നതുവരെയുള്ള ദൃശ്യങ്ങളാണിത്. വീടിന്റെ മുൻവശത്തെ വാതിൽ പൊളിച്ച് അകത്തു കയറിയ മോഷ്ടാക്കൾ 1 ലക്ഷം രൂപ, 3 പവൻ സ്വർണ്ണാഭരണങ്ങൾ, 7000 സൗദി റിയാൽ, 2500 ഈജിപ്ഷ്യൻ പൗണ്ട്, 200 US dollar, ഒരു ഐഫോൺ എന്നിവയാണ് മോഷ്ടിച്ചത്. സംഭവത്തിൽ കേസെടുത്ത കോടഞ്ചേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. CCTV ക്യാമറകൾ ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. 24 കോഴിക്കോട്.